ഹലോ, ഞാൻ Ashitha, senior consultant physiotherapist at Maana Health. ഇതിനു മുന്നേ ഉള്ള വീഡിയോസിൽ ലിംഫെഡീമ എന്താണെന്നും അതെങ്ങനെ അസസ് ചെയ്യാമെന്നും അതിനെക്കുറിച്ചുള്ള വിവിധ ട്രീറ്റ്മെൻറ്റ് മാനാ ഹെൽത്തിൽ എന്താ അവൈലബിൾ എന്നാണ് നമ്മൾ കണ്ടത്. ഈ വീഡിയോയിലൂടെ ലിംഫെഡീമയിൽ വേണ്ട ഹോം കെയർ, അതിൽ പ്രധാനമായി gentle exercises, skin care and bandaging, അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ലിംഫാറ്റിക് സിസ്റ്റത്തിൽ വരുന്ന ബ്ലോക്കേജ്, ഡാമേജ് കാരണം ടിഷ്യൂകളിൽ ലിംഫാറ്റിക് ഫ്ലൂയിഡ് അടിഞ്ഞു കൂടുന്ന ഒരവസ്ഥേനെയാണ് നമ്മൾ ലിംഫെഡീമ എന്ന് പറയുന്നത്. അത് പലപ്പോഴും സാധാരണമായി അനുഭവപ്പെടുന്ന നീർക്കെട്ട്, അസ്വസ്ഥതയെല്ലാമാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. ലിംഫെഡീമ നിയന്ത്രിക്കാൻ വേണ്ടി നമുക്കൊരു ഡെയിലി കെയർ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വീഡിയോയിലൂടെ നീർക്കെട്ട് എങ്ങനെ കുറയ്ക്കാമെന്നും ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്നും ലിംഫാറ്റിക് ഒഴുക്കിനെ എങ്ങനെ നിലനിർത്താമെന്നുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ലിംഫെഡീമ ഉള്ളതുകൊണ്ട് സ്കിൻ ഇൻഫെക്ഷൻസ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് സ്കിൻ ക്ലീനായും ഈർപ്പമുള്ളതുമാക്കി എങ്ങനെ നിലനിർത്തുക എന്നാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. എല്ലാ ദിവസവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇളം ചൂട് വെള്ളത്തിൽ സോഫ്റ്റ് ആയിട്ടുള്ള സോപ്പ് ഉപയോഗിച്ച് വേണം ലിംഫെഡീമയുടെ ഭാഗം നമ്മൾ കഴുകിയെടുക്കാൻ. സോഫ്റ്റായി തുടച്ചെടുക്കുകയും കൈ കാലിൻ്റെ വിരലുകളുടെ ഇടയിലുള്ള ഭാഗങ്ങൾ സോഫ്റ്റായിട്ട് ഒപ്പിയെടുക്കുക. സ്കിൻ ഡ്രൈ ആവാതിരിക്കുകയും വിണ്ട് കീറാതിരിക്കാൻ വേണ്ടിയിട്ട് പെർഫ്യൂമേറ്റഡ് അല്ലാത്ത മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള റെഡ്നെസ്സോ മുറിവുകളോ ഉണ്ടെങ്കിൽ അത് ഡെയിലി പരിശോധിക്കുക, because അത് ഒരു പക്ഷേ ഇൻഫെക്ഷൻ ഉണ്ടാക്കിയേക്കാം. ഹാർഡ് ആയിട്ടുള്ള സ്ക്രബ്സോ പെർഫ്യൂമേറ്റഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സോ യൂസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക. റെഡ്നെസ്, പനി അല്ലെങ്കിൽ വേദന ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു മെഡിക്കൽ എക്സ്പേർട്ടിനെ കാണിക്കുക. ലിംഫാറ്റിക് ഫ്ലൂയിഡിന്റെ അളവ് കുറയ്ക്കാൻ നിങ്ങൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ക്ലീൻ ആൻഡ് ഡ്രൈ സ്കിന്നിന്റെ മുകളിലെ ബാൻഡേജിങ് ചെയ്യാൻ പാടുള്ളൂ. അധികം പ്രഷർ, കൂടുതൽ പ്രഷർ കൊടുത്ത് ബാൻഡേജിങ് ചെയ്യാൻ പാടില്ല. ബ്ലഡ് ഫ്ലോ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി വിരലുകളുടെ അറ്റം ലൂസാക്കി വിടേണ്ടതാണ്. എല്ലാ ദിവസവും ബാൻഡേജ് നമ്മൾ ചേഞ്ച് ചെയ്യണം. ബാൻഡേജിങ് ടെക്നിക് വീട്ടിൽ ചെയ്യാൻ ഒരു എക്സ്പേർട്ടിന്റെ സഹായം തേടുക. ലിംഫാറ്റിക് ഫ്ലോയിനെ സഹായിക്കാനുള്ള 3 എക്സസൈസസ് ആണ് ഞാനിന്ന് പറയുന്നത്. First, ankle pumps. നേരെ നിവർന്ന് കിടന്ന് രണ്ട് പാദങ്ങളും മുകളിലോട്ട് ഉയർത്തി താഴോട്ട് കൊണ്ടുവരിക. രണ്ടാമത് ഡീപ് ബ്രീത്തിങ് എക്സസൈസസ്. ഡീപ്പായുള്ള ബ്രീത്ത് എടുത്ത് കുറച്ചു നേരം ഹോൾഡ് ചെയ്ത് പതുക്കെ വിടുക. ആം ലിഫ്റ്റ്സ്. പതുക്കെ കൈകൾ മുകളിലോട്ട് ഉയർത്തി ഹോൾഡ് ചെയ്ത് സാവധാനം കൈ താഴോട്ട് കൊണ്ടുവരിക. ഈ എക്സസൈസസ് എല്ലാം 10 to 15 times repeat ചെയ്യുകയും at least 2 times a day ചെയ്യാൻ നോക്കണം. ആൻഡ് ഹെവി ആയിട്ടുള്ള വർക്കൗട്ട്സ് എല്ലാം ഒരു മെഡിക്കൽ എക്സ്പേർട്ടിന്റെ ഗൈഡൻസ് ഇല്ലാതെ ചെയ്യരുത്. ലിംഫെഡീമയുടെ കെയർ ക്ലിനിക്കിൽ നിന്ന് മാത്രം അവസാനിക്കുന്നതല്ല, അത് വീട്ടിൽ ചെന്നിട്ടും കണ്ടിന്യൂ ചെയ്യണം. Daily exercises, bandaging, skin care ഇവയെല്ലാം നമ്മുടെ നീർക്കെട്ട് കുറയ്ക്കാനും കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കും. മാനാ ഹെൽത്തിൽ ഞങ്ങളുടെ ലിംഫെഡീമ എക്സ്പേർട്സ് നിങ്ങളുടെ നീർക്കെട്ടും ബുദ്ധിമുട്ടും കുറയ്ക്കാനും കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കും. ലിംഫെഡീമ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണോ നിങ്ങൾ എങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.